ഈ മഹനീയ സംഗമം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള യുവജന സംഘം alappuzha ജില്ലാ president A K M Hashir Saqafi ഉസ്താദിനെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ സന്നിഹിതരായ പണ്ഡിതന്മാരെ, പ്രാസ്ഥാനിക നേതാക്കളെ, മത സാമൂഹിക സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളായ നേതാക്കളെ, സഹോദരങ്ങളെ, മഹാനായ ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഇരുപത്തിയഞ്ചാം ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടന്നു വരുന്ന അതിമഹത്തായ ആത്മീയ സംഗമത്തിൻ്റെ ഭാഗമായി സാംസ്കാരിക സംഗമം എന്ന പേരിലുള്ള ഒരു പരിപാടിയിലാണ് നമ്മളൊക്കെ സംബന്ധിക്കുന്നത്. തീർത്തും ഹൃദ്യമായ ഒരു പരിപാടിയാണ് അൽഹംദുലില്ലാ രാവിലെ മുതൽ ഇവിടെ നടന്നു വന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ആത്മീയ രംഗത്ത് പ്രകാശിക്കുകയും ഒട്ടനവധി മുരീദുമാരെ വിശുദ്ധമായ ആത്മീയ വഴിയിൽ ചലിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ മഹാമനീഷി മഹാനവറുകളുടെ ഉറൂസിനോടനുബന്ധിച്ചാണ് നാം ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈയൊരു പരിപാടി അതിനെക്കുറിച്ച് കേട്ടപ്പോൾ ഓർമ്മ വന്നത് മഹാനായ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ആത്മീയ ലോകത്തെക്കുറിച്ചാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ആത്മീയ മഹത്തുക്കളിൽ വളരെ പ്രധാനിയായിരുന്നല്ലോ മഹാനായ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. തൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ആത്മീയ വഴിയിൽ ഒട്ടനേകം ശിഷ്യന്മാരെ സൃഷ്ടിച്ചെടുക്കുകയും ആ ജീവിതം തന്നെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ പച്ചയായ മാതൃകയായി നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നതിനോടൊപ്പം ലോകം കണ്ട ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനായി മഹാനായ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
അവിടുത്തെ ജീവിത വഴിയിൽ അനേകം ചരിത്രങ്ങൾ നാം വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. മിണ്ടാപ്രാണിയായ ഒരു ജീവിയെപ്പോലും തൻ്റെ ശിക്ഷണത്തിൽ വളർത്തിയെടുത്ത് അതിന് ജീവനും വെള്ളവും കൊടുത്ത് ഈ ഭൂമി ലോകത്തേക്ക് ജീവിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നത് ഒരു ആത്മീയ ഗുരുവാണ്. ദിക്റിലും ഫിക്റിലും അനുബന്ധമായ ഇസ്ലാമിക ആത്മീയ ചര്യകളിൽ വസിക്കുന്നതിനോടൊപ്പം ഈ സമൂഹത്തിൽ പാവപ്പെട്ടവനാരാണോ, അവശതയനുഭവിക്കുന്നത് എവിടെയാണോ, അവിടെ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ആ ഒരു തലത്തിൽ മഹാനായ ശൈഖ് യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ജീവിതം കൃത്യമായി പഠിക്കുന്ന ഒരാൾക്ക് മഹാനവറുകളെ ആ തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ ജീവിത വഴിയിൽ ആത്മീയമായ മേഖലകളിൽ ഉയർന്ന് ഉല്ലസിക്കുന്നതിനോടൊപ്പം സമൂഹത്തിൻ്റെ ഇടയിൽ അവശതയനുഭവിക്കുന്നവരെയും പാവപ്പെട്ടവരെയും, എന്തിനധികം പറയണം, വളരെ സാധുക്കളായ ആളുകളിലേക്ക് പോലും ഇറങ്ങിച്ചെന്നുകൊണ്ട് മഹാനവറുകളുടെ ജീവിതം ഒരു വലിയ ഒരു ചാരിറ്റി പ്രവർത്തകനെ പോലെ, ഒരു ജീവകാരുണ്യ പ്രവർത്തകനെ പോലെ നമുക്ക് മുന്നിൽ നടന്നുപോയ ഒരു വലിയ മഹാമനീഷിയായിരുന്നു മഹാനായ യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ ഉറൂസ് മുബാറക്കിൽ നമുക്ക് നൽകുന്ന വലിയൊരു പാഠം, അള്ളാഹു നമുക്ക് നമുക്ക് ചെയ്തു തരുന്ന വലിയ സംവിധാനങ്ങളും സൗകര്യങ്ങളും സമ്പത്തുക്കളുമെല്ലാം നമ്മുടെ ഈ ലോകത്തെ ജീവിതത്തിന് വേണ്ടി മാത്രം ആസ്വദിക്കാനുള്ളതല്ല എന്ന വലിയൊരു പാഠമാണ്. ലോകത്തെ പിടിച്ചുകുലുക്കിയ ഒരു മഹാമാരി കഴിഞ്ഞുപോയിട്ട് കേവലം വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ കോവിഡ് മഹാമാരി ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് ആരംഭിച്ചപ്പോൾ നമ്മളൊക്കെ കരുതിയത് അതങ്ങ് ചൈനയിലല്ലേ എന്നായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ രാജ്യമായ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നു, കേരളത്തിലേക്ക് കടന്നു വരുന്നു, നമ്മുടെ ജില്ലയിലേക്കും നമ്മുടെ പഞ്ചായത്തിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ വീട്ടിലേക്കും കടന്നു വരുമ്പോഴാണ് ഈ രോഗത്തിൻ്റെ ഭീതിയെക്കുറിച്ച് നമ്മൾ ബോധ്യപ്പെടുന്നത്. ആ രോഗത്തിൻ്റെ ഭീതി നമ്മുടെ പക്കലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇവിടുത്തെ എത്രയും വലിയ സമ്പന്നനും സൗകര്യമുള്ളവനും സംവിധാനമുള്ളവനുമെല്ലാം കൈമലർത്തി ആരുടെ മുന്നിലും യാചിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഈ വിശുദ്ധമായ അയ്യാമു തശ്രീഖുകളുടെ ദിനത്തിലും നമുക്കവിടെ ഓർക്കാനുള്ളത് പടച്ചറബ്ബാകുന്ന ഇലാഹിന്റെ ഏറ്റവും വലിയ കഴിവിനെയാണ്. അല്ലാഹു അക്ബർ എന്ന വലിയൊരു തക്ബീർ.
ആ മഹാമാരി വരുമ്പോഴും അവസാനം നമ്മൾ കൈമലർത്തി വിളിക്കുന്നത് പടച്ചറബ്ബാകുന്ന അള്ളാഹുവിനെയാണ്. അതേപോലെ തന്നെ ഇവിടെ പ്രളയങ്ങൾ വരുന്നു, ഇവിടെ ഭൂമികുലുക്കങ്ങൾ വരുന്നു, ഉരുൾപൊട്ടലുകൾ വരുന്നു. ഇന്ന് രാവിലെ അതല്ലെങ്കിൽ തലേ ദിവസം എഴുതി വെച്ച എട്ട് ഏക്കർ ഭൂമിയുടെ ആധാരം ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. കിലോമീറ്ററുകൾ താണ്ടി പരതി നോക്കിയപ്പോൾ എട്ട് ഏക്കറിന്റെ ആധാരം ഒരു കുഴപ്പവും പറ്റാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ, ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തകരുടെ കയ്യിൽ, ഇവിടുത്തെ രക്ഷാപ്രവർത്തകരുടെ കയ്യിൽ കിട്ടുകയാണ്. പക്ഷേ എട്ട് ഏക്കർ ഭൂമി കാണാനില്ല. കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ട് മാറ്റിവെച്ച ആ ആധാരത്തിന്റെ അല്ലെങ്കിൽ പ്രമാണത്തിന്റെ ഡോക്യുമെന്റിന്റെ ഒരു പൊടി പോലും പറ്റാതെ, ആ ഒരു അഴുക്കും പറ്റാതെ ഇവിടുത്തെ രക്ഷാപ്രവർത്തകരുടെ കയ്യിൽ കിട്ടിയ ഡോക്യുമെന്റിന്റെ ആ ഭൂമി കാണാനില്ല. അള്ളാഹുവിന്റെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ മനുഷ്യൻ ജീവിക്കുന്ന ഈ സാഹചര്യത്തിന്റെ സംവിധാനത്തിന്റെ അവസ്ഥയെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന ഏറ്റവും വലിയ ഒരു ആപ്തവാക്യത്തെയാണ് നമ്മളെപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പടച്ചറബിന്റെ അടിമകളായ നാം ഓരോരുത്തരും നമ്മുടെ സമ്പത്തും നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ സമയവും അതിൻ്റെ ഒരു ഭാഗം ഇവിടുത്തെ സാധുക്കൾക്ക് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ഇവിടുത്തെ രോഗികൾക്ക് വേണ്ടി ചിലവഴിക്കണം എന്ന് കൂടുതൽ കൂടുതൽ നമ്മെ പ്രലോഭിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, കൂടുതൽ ഉത്തേജിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തരുണത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സമയങ്ങൾ ഇവിടുത്തെ സാധുക്കളായ ആളുകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കേരളത്തിൽ സാന്ത്വനം എന്ന ഒരു പദത്തിനൊരു ജനകീയ മുഖമുണ്ടാക്കിയെടുത്ത സമസ്ത കേരള സുന്നി യുവജന സംഘം അൽഹംദുലില്ലാ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രതിസന്ധികൾക്കും ആ പ്രതിസന്ധികൾ വരുന്നതിൻ്റെ ആ സമയത്ത് തന്നെ നൂറുകണക്കിന് വരുന്ന സന്നദ്ധ പ്രവർത്തകർ ഓടിയെത്തുകയും അവിടുത്തെ പ്രതിസന്ധികൾക്ക് എങ്ങനെ പരിഹാരം കാണാൻ കഴിയുമെന്ന് എല്ലാ നിലയ്ക്കും ആലോചിച്ച് അവരുടെ ശരീരവും മനസ്സും അവിടെ സമർപ്പിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് വരുന്ന സന്നദ്ധ സേവകരുടെ ഒരു കൂട്ടായ്മയാണ് എസ് വൈ എസിന്റെ സാന്ത്വനം. തിരുവനന്തപുരം ആർ സി സിയുടെ പരിസരത്ത് നമുക്കിന്നൊരു വലിയൊരു സാന്ത്വനം കേന്ദ്രം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തൃശ്ശൂരും കോഴിക്കോടും കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന്റെയും ഒക്കെ സമീപത്ത് പതിനായിരക്കണക്കിന് വരുന്ന സന്നദ്ധ സേവകരുടെ വിയർപ്പുകൾ ഒഴുക്കിയ നിലയത്തിന്റെ അല്ലെങ്കിൽ നിലകളാണ് അവിടെ കാണുന്നത്. ആ മെഡിക്കൽ കോളേജുകളിൽ, ആർ സി സിയിൽ, ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ വരുന്ന ആയിരക്കണക്കിന് വരുന്ന രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി, അതല്ലെങ്കിൽ രണ്ടു ദിവസത്തെ ആശ്രയത്തിനു വേണ്ടി സമീപിക്കുന്ന ഈ സാന്ത്വന കേന്ദ്രം പ്രിയപ്പെട്ടവരെ, ഈ സമൂഹത്തിന്റെ മുന്നിൽ ജീവിക്കുന്ന ഒട്ടനേകം മുതലാളിമാരുടെയും സമ്പന്നരുടെയും അഭ്യുദയാകാംക്ഷികളുടെയും വിയർപ്പുകളും സമ്പത്തിന്റെയും ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ സന്നദ്ധ സേവനത്തിലേക്ക്, ഈ പ്രവർത്തനങ്ങളിലേക്ക് നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കണം. ഇർഹമു മംഫിൽ അർളി യർഹമുക്കും മംഫിസ് സമാ. ഭൂമിലോകത്തുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശലോകത്തിലുള്ളവൻ നിങ്ങൾക്ക് വേണ്ടി കരുണയ്ക്ക് കാത്തിരിക്കുകയാണ്. ഈ ഒരു ആപ്തവാക്യം നമ്മുടെ മുന്നിലുള്ളപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉലമാക്കളെ, സഹോ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നാം ഓരോരുത്തരും സമയം കണ്ടെത്തുകയും വിനിയോഗിക്കുകയും വേണം എന്നുകൂടി ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്തി. പണ്ഡിതന്മാരും ഉസ്താദുമാരും ഇരിക്കുന്ന ഒരു വലിയ സദസ്സായതുകൊണ്ട് തന്നെ ഏറെ സമയങ്ങൾ ഒരു ദിവസം നമുക്ക് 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 ലഭ്യമാകും. നമ്മുടെ അധ്യാപനവും നമ്മുടെ ജോലിയും നമ്മുടെ സേവനവും ഔദ്യോഗികമായി കഴിഞ്ഞാൽ ഒരുപാട് സമയങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു വിഭാഗമാണ് ഉസ്താദുമാരാകുന്ന നമ്മൾ ഓരോരുത്തരും. അതിന് സർക്കുലർ വരാൻ കാത്തു നിൽക്കാതെ നമുക്കെവിടെയാണോ നമ്മളെ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള ഇടത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുകയും നമ്മുടെ സേവനത്തെ അവിടെ ഉപയോഗപ്പെടുത്തുകയും വേണം. നമ്മുടെ നാടുകളിൽ, നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ വിഷമത അനുഭവിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്. ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ രോഗിയായി കിടക്കുന്ന ഒരു രോഗിയുടെ അടുത്തേക്ക് നമ്മൾ ചെന്ന് ആ ഒരു കസേരയെടുത്ത ആ രോഗിയുടെ അടുത്തിരുന്ന് അവരുടെ ശരീരത്തേക്കൊന്ന് കൈവച്ചൊന്ന് മന്ത്രിച്ചാൽ കിട്ടുന്ന ഒരു സമാധാനമുണ്ടല്ലോ ആ രോഗിക്ക്. ആ രോഗിക്ക് ആ സമാധാനത്തിൽ നിന്നും ആ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു അൽഹംദുലില്ലാ, അതായിരിക്കാം ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രോഗ്രസ്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏറെ സേവനങ്ങൾ ഈ മേഖലയിൽ നമ്മൾ നടത്തുകയും അൽഹംദുലില്ലാ ദാറുൽ ഹിക്കം ഈ ദഅ്വാ സംരംഭം നടത്തുന്ന വ്യത്യസ്തങ്ങളായ പദ്ധതികളുടെ പ്രമുഖ പദ്ധതിയായി ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. മഹാനായ ശൈഖ് യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഉറൂസിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ പദ്ധതികളിൽ എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും അറിയിക്കുന്നതിനോടൊപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ മഹത്തായ സാംസ്കാരിക പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.